എങ്കിൽ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിർണായകമായ ബദർ യുദ്ധത്തിന്റെ രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ തമ്പടിച്ച് രാത്രി സഹാബാക്കളെ സഫാക്കി നിർത്തുന്ന ഒരു രംഗമുണ്ട്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോ യുദ്ധം ആരംഭിക്കും ഉറപ്പാ. സഹാബാക്കളെ ആയുധ സജ്ജരാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാക്കി നിർത്തുമ്പം ആ കൂട്ടത്തിൽ അല്പം കാല് പിന്നിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കും യാ ഉമൈർ, ഉമൈറെ ഒന്ന് നേരെ നിൽക്ക്, നമ്മളൊരു വല്ലാത്ത നിർണായക സാഹചര്യത്തിലാ, ഈ സമയത്തൊന്നും സഫിൽ അങ്ങനെ വേർതിരിവ് കാണിക്കല്ലേ, താങ്കളൊരു അലംഭാവം കാണിക്കല്ലേ ഉമൈർ, സഹാബാക്കളൊക്കെ നിൽക്കുന്നത് പോലെ ഒരാവേശത്തിൽ നിൽക്കും ഉമൈർ. ഉമൈർ റളിയല്ലാഹു അൻഹു തിരിച്ചു പറഞ്ഞു, നബിയെ പട്ടിണിയുണ്ടാ റസൂലേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, എനിക്ക് പട്ടിണിയുണ്ട് നിൽക്കാൻ പറ്റണില്ല നബിയെ, എന്തെങ്കിലും നിങ്ങൾ എനിക്കൊന്ന് തരണം. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിൽ കിട്ടിയ ഒരു കാരക്കന്റെ കഷണം ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുത്തു. ആ ഉമൈർ റളിയല്ലാഹു അൻഹു അത് വാങ്ങി ആ കാരക്കയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നസലൽ അമീനു മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമ അള്ളാന്റെ പ്രവാചകൻ ആയത്ത് അവതരിപ്പിക്കുന്നത്, നബിയെ ഈ പട്ടിണി പാവങ്ങൾക്ക് പടച്ച റബ്ബിന്റെ സ്വർഗം കൊണ്ട് വാഗ്ദാനം അറിയിക്കുക. ഈ എല്ലും തോലുമായി ഒരു ഊരിപ്പിടിക്കാൻ വാളുപോലും കയ്യിലില്ലാതെ കിടക്കുന്ന കിടക്കപ്പായ വിറ്റ് കിട്ടിയ പണം കൊണ്ട് പിടിയില്ലാത്ത കുന്തവും മൂർച്ചയില്ലാത്ത വാളും വാങ്ങി ഈമാനിന്റെ മൂർച്ച കൊണ്ട് തങ്ങളെ പിന്നാലെ കടന്നു വന്ന ഈ സാധുക്കളോട് പറയണം റസൂലേ, അവർക്ക് അള്ളാഹുവിന്റെ സ്വർഗമാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന്. കാരക്ക വായിലേക്ക് വെക്കാനൊരുങ്ങുന്ന ഉമൈർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നബിയേ എങ്കിൽ എനിക്ക് കാരക്കയേക്കാൾ ഇഷ്ടം റബ്ബിന്റെ സ്വർഗമാ, കാരക്കെനിക്ക് വേണ്ട നബിയേ, യുദ്ധക്കളത്തിലേക്ക് ആദ്യം പുറപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞാനും പുറപ്പെടും റസൂലേ എന്ന് പറയുകയും യുദ്ധം ആരംഭിച്ച സെക്കൻഡിൽ മരണം കൺമുൻപിൽ കണ്ടിട്ട് പോലും ഭാവിയെക്കുറിച്ച് സ്വർഗം മാത്രം സ്വപ്നം കണ്ട് പട്ടിണിയായ വയറുപോലും ചിന്തിക്കാതെ നേർക്ക് നേരെ ശത്രുവിന്റെ പോർക്കളത്തിലേക്ക് ഇറങ്ങി ഏഴോളം ശത്രുക്കളെ വകവരുത്താൻ തന്റെ വാളുപയോഗിച്ച് അവസാനം ശത്രുവിന്റെ വെട്ടേറ്റ് മരിച്ച ഉമൈർ റളിയല്ലാഹു അൻഹു, ഒരാശങ്ക അദ്ദേഹത്തിനില്ല, ഒരു മനസ്സിന്റെ ബേജാറും അദ്ദേഹത്തിന് വന്നിട്ടില്ല. മരണമാണ് കൺമുൻപിലെന്ന് കണ്ണുകൊണ്ട് കണ്ടിട്ടും ഇറങ്ങി പുറപ്പെട്ട് റബ്ബിന് വേണ്ടി ആ വിശ്വാസത്തിന്റെ കരുത്ത് തെളിയിച്ച സഹാബാക്കൾ. ഇനി നമ്മളോ, ഞാൻ ഇന്ന് തമാശക്ക് വേണ്ടി പറയാറുണ്ട്, ഹജ്ജിനും ഉംറക്കും ഒക്കെ വരുന്ന പ്രൈവറ്റ് കമ്പനിയിൽ ആൾക്കാർ ആദ്യത്തെ ചോദ്യം എന്താ? ഒരുപാട് നടക്കാനുണ്ടോ? കേരളത്തിലെ ചപ്പാത്തി കിട്ടുവോ? നേരത്തിന് ഫുഡ് ഉണ്ടാകുവോ? ഒരു മണിക്കൂറിലധികം അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ ഒക്കെ നടക്കാനുണ്ടോ? ഇപ്പൊക്കെ ഉംറ ടൂർ പാക്കേജാ. ഒരു ത്യാഗം സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല.
കുറച്ചൊന്ന് വേവലാതിപ്പെടാൻ, അതല്ലെങ്കിൽ ഒന്ന് മേലനങ്ങാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. എന്തിനേറെ പലരും അല്ലാത്ത നിലക്ക് പറയാറുണ്ട്, സുബിഹി ഇപ്പം 4:50-നാ, 5:22 ബാങ്ക് കൊടുത്ത സമയമുണ്ട്, 5:45 ജമാഅത്ത് തുടങ്ങി ജമാഅത്ത് കഴിയുമ്പോഴേക്കും നേരം വെളുത്ത സമയമുണ്ട്. അന്ന് ആൾക്കാർ പറഞ്ഞു, എന്ത് ഏതായാലും കുറച്ചിപ്പം വൈകിട്ടാ ബാങ്ക് കൊടുക്കുന്നത്, ഒരു 4:50 ആയിരുന്നെങ്കിൽ ഞമ്മക്കൊന്ന് നിസ്കരിച്ച് കുറച്ചും കൂടി കിടക്കാൻ സമയം കിട്ടിയായിരുന്നു, അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ സുബഹിക്ക് പള്ളിയിൽ വരാത്തത്. എന്നാൽ ഇന്ന് നേരം വൈകി വന്നാൽ പോലും ആൾക്കാർ പള്ളിയിൽ സാധാരണ വരുന്ന പോലെ തന്നെ ഉള്ളൂ. ഒരു ത്യാഗം സഹിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല, ഒരു തണുപ്പത്ത് എഴുന്നേൽക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഏതെങ്കിലും തരത്തിലുള്ളൊരു ത്യാഗം ജീവിതത്തിലേക്ക് വരുത്താൻ പറ്റുന്നില്ലെങ്കിൽ ഈമാനേ ഉള്ളൂ, മനോബലല്ല. ഹൃദയത്തിന്റെ ഒരു ബലം നേടിയെടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയിട്ടില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടിയ പീഡനങ്ങൾ സഹിച്ച് മക്കയിൽ ജീവിക്കുമ്പം റബ്ബിന്റെ കൽപ്പന പ്രകാരം നാടുവിടാൻ ഒരുങ്ങി. നാടുവിടുന്നതിന്റെ മുൻപേ സഹാബാക്കളിൽ ചിലരെ പ്രവാചകൻ മദീനയിലേക്ക് അയക്കുന്നുണ്ട്. ആ അയക്കുന്നവരുടെ കൂട്ടത്തിലുള്ള സുഹൈബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം മക്കയിൽ വെച്ച് സമ്പാദിച്ചിരുന്ന സമ്പത്തുകൾ മുഴുവനും തന്റെ ഒട്ടകപ്പുറത്തെടുത്തു വെച്ച് ആ സമ്പത്തുമായി മദീനയിലേക്ക് പുറപ്പെടുമ്പോ മക്കയുടെ അതിരിൽ വെച്ച് ശത്രുക്കളായ ആളുകൾ, അന്നത്തെ മുസ്ലിം ശത്രുക്കൾ പിടികൂടിയിട്ട് ചോദിച്ചു, സുഹൈബ്, ഞങ്ങൾക്കിടയിൽ സമ്പാദിച്ച സമ്പത്തുകളെ കൊണ്ട് നിനക്ക് ഈ നാട് വിടാമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഈ സമ്പത്തുകൾ ഞങ്ങൾക്കിടയിൽ കച്ചവടം നടത്തി ഉണ്ടാക്കിയതാണെങ്കിൽ അതുമായി മദീനയിലേക്ക് നാടുവിടാൻ നിന്നെ ഞങ്ങൾ സമ്മതിക്കൂല സുഹൈബേ. ഉടനെ സുഹൈബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചത് എന്താണെന്നറിയോ? ഈ സമ്പത്തുകൾ മുഴുവനും നിങ്ങൾക്ക് തന്നാൽ എന്നെ നിങ്ങൾ മദീനയിലേക്ക് പോകാൻ അനുവദിക്കുമോ? അനുവദിക്കാം. തന്റെ സമ്പത്ത് മുഴുവനും ഉടുത്തിരിക്കുന്ന ഉടുമുണ്ട് മാത്രം കയ്യിലെടുത്ത് തന്റെ ഒട്ടകമടക്കമുള്ള മുഴുവൻ സമ്പത്തുകളും ആ ശത്രുക്കളുടെ മുൻപിൽ ഉപേക്ഷിച്ച് വെറും കയ്യോടുകൂടി സുഹൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് നാടുവിട്ട ചരിത്രം. ആ ആത്മബലം, ആ ഈമാനിന്റെ ബലം വല്ലാത്തൊരു മനോബലാണത്. ഇന്ന് ഈമാനുണ്ടെന്ന് അവകാശപ്പെടുന്ന നമ്മളിൽ പലർക്കും നേടാൻ സാധിക്കാത്തൊരു ബലവും അതാ. ഏതൊക്കെ ഈമാനിന്റെ വശത്തു കൂടെ സഞ്ചരിക്കുന്ന സമയത്താണെങ്കിലും ഏതൊക്കെ രംഗത്തിടപെടുന്ന രീതിയിലാണെങ്കിലും, അല്ലേ, സാമ്പത്തിക രംഗത്ത് നിങ്ങൾ നോക്കൂ, ഒരു മനോബലം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മക്ക് നമ്മക്ക് എന്ന ആർത്തി മനുഷ്യനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുക. റബ്ബിന്റെ മാർഗത്തിൽ കൊടുത്തത് എന്ത് എന്ന് ചോദിച്ച എണ്ണിക്കണക്കാക്കാൻ വലിയ കൊടുക്കലുകളൊന്നും നമ്മളെ ജീവിതത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഉള്ളത് നമ്മളെ അക്കൗണ്ടിലേക്കും നമ്മളെ സമ്പത്തിലേക്കും ശേഖരിച്ചു വെക്കുക, മക്കൾക്ക് ബാക്കി ഉണ്ടാക്കി വെക്കുക എന്നല്ലാതെ എനിക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന എന്ത് സമ്പത്ത് നമ്മളെ മുതലില് ഒരു സംതൃപ്തിയോടെ ആശങ്കല്ലാതെ നമുക്ക് പറയാൻ പറ്റും എന്റത് എന്ന് പറയാൻ. ഒരിക്കൽ മദീന പള്ളിയിൽ ആയിരക്കണക്കിന് സഹാബാക്കൾ ഒരുമിച്ച് കൂടിയപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സഹാബത്തെ, നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്താണോ അനന്തര സ്വത്താണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം?
സഹാബാക്കൾ ഒന്നടങ്കം പറഞ്ഞു, നബിയെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തിനോടാണ് ഇഷ്ടം, അനന്തര സ്വത്തിനേക്കാൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്തിനോടാണ് താല്പര്യം. ഈ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ ഇഷ്ടം, നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം? സ്വാഭാവികമായും നമ്മൾ പറയും, നമുക്ക് നമ്മളെ സ്വത്ത് തന്നെയാണ് ഇഷ്ടം. സഹാബാക്കൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ മുഖത്തേക്ക് നോക്കുമ്പം പുഞ്ചിരിയോടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറഞ്ഞു, മാലി മാലി, ആദമിന്റെ മക്കളതാ പറയുന്നു എന്റെ സമ്പത്ത് എന്റെ സമ്പത്ത് എന്ന്. നിങ്ങൾക്കറിയാമോ ആദമിന്റെ മക്കളെ, നിങ്ങളുടെ സമ്പത്ത് എന്ന് പറയുന്നത് എന്തുമാത്ര? നിങ്ങൾ തിന്നതും നിങ്ങൾ ഉടുത്തതും, അത് മാത്രമേ നമ്മൾത് എന്ന് പറയാൻ അവകാശമുള്ളൂ. ഞാൻ ഉടുത്ത് നുരുമ്പിച്ച് കളഞ്ഞ വസ്ത്രം അതിൻ്റെ തന്നെയായിരുന്നു, വേറൊരാൾ ഉടുക്കൂല, വേറൊരാൾക്ക് ഉടുക്കാനും പറ്റൂല. ഞാൻ തിന്നത് അതിൻ്റെത് മാത്ര, വേറൊരാൾക്ക് തിന്നാനും പറ്റൂല, വേറൊരാൾക്ക് അത് ഉപയോഗിക്കാനും പറ്റൂല. പിന്നെ എനിക്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്ന എൻ്റെ 8 സെന്റ് സ്ഥലവും എൻ്റെ 8 സെന്റ് സ്ഥലത്തുള്ള പുരയും എൻ്റെ ബാങ്ക് ബാലൻസ് കിടക്കുന്നു എൻ്റെ അനന്തര സ്വത്താ. ഞാൻ വീട്ടിലെത്തിയിട്ടില്ലേ, ഒരാഴ്ചൻ്റെ ഉള്ളിൽ എൻ്റെ മക്കൾക്ക് അത് വീതിച്ചു കൊടുക്കാനുള്ളതാ. ആ അനന്തര സ്വത്തിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്, അതെന്റേതാണെന്ന ധാരണയിൽ. എന്നാൽ സഹാബാക്കളെ സംബന്ധിച്ചിടത്തോളമോ, എന്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവർക്ക് കിട്ടിയാലും ആ സമ്പത്ത് പരലോകത്തേക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നവർ ചിന്തിച്ചിരുന്നു. പാരത്രിക ലോകത്ത് എനിക്ക് ആ പണം കൊണ്ട് എന്ത് ഗുണം കിട്ടും എന്ന ചിന്തയായിരുന്നു സമ്പത്ത് ലഭിക്കുമ്പം അവരെ ചിന്തിപ്പിച്ച്. ഇതെങ്ങനെ ശേഖരിച്ച് അവിടെ ഒരു 10 സെന്റ് വാങ്ങാം, ഈ പറഞ്ഞതിനൊന്നും നിങ്ങളൊന്നും വാങ്ങരുത്, നിക്ഷേപാക്കി വെക്കരുത്, മക്കൾക്ക് കണ്ടുകൊടുക്കരുത് എന്നൊന്നും എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനം ചെയ്യരുത്. പക്ഷേ എന്ത് കിട്ടിയാലും നമ്മളെ മനസ്സിലുള്ളത് 2.5% മാലിന്യമാണ്, അത് സക്കാത്തിന്റെ വകുപ്പിൽ പെടുത്തേണ്ടതാണ് എന്ന് പഠിച്ചിട്ട് പോലും ഈ സെക്കൻഡ് വരെ കൃത്യമായ സക്കാത്തിന്റെ കണക്ക് നോക്കി കൊടുക്കാൻ പാകപ്പെട്ടൊരു മനസ്സ് നമ്മൾക്കില്ലെങ്കിൽ ആ പണം നമ്മൾ കള്ള നൽകുമ്പം നമ്മളെ മനസ്സിന്റെ ബലം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിലോ പണം ഉണ്ടാകുമ്പം സഹാബാക്കൾക്ക് പേടിയാ. അതുകൊണ്ട് അവർ പെട്ടെന്ന് ആ പണം അവരുടെ പരലോക രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയിരുന്ന.